നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. അവസാന റിപ്പോർട്ടുകൾ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്നതനുസരിച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം യു എൻ അസംബ്ലിയെ ഇസ്രായേൽ പ്രസിഡന്റ് അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ബെയ്റൂട്ടിൽ, ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഒരു ആക്രമണം നടക്കുകയുണ്ടായി. കാരണം ആ സമയത്ത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പന്ത്രണ്ടിൽ പരം നേതാക്കളും ഇറാനിലെ നാല് സൈനിക മേധാവികളും ലെബനാനിലെ ബെയ്റൂട്ടിൽ, തലസ്ഥാനമായ ബെയ്റൂട്ടിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് മീറ്റിംഗ് കൂടുന്നതിനിടയിൽ യുദ്ധത്തിൻ്റെ തുടർ നടപടികൾ എങ്ങനെ ഇറാൻ ലെബനാനെ സഹായിക്കും എന്ന രീതിയിൽ മീറ്റിംഗ് കൂടുന്നതിനിടയിൽ തുരങ്കങ്ങൾ തുളച്ചു കയറുന്ന മിസൈലുകൾ കൊണ്ട്, ബോംബുകൾ കൊണ്ട് ഹസൻ നസറുള്ളയും ഇറാനി സൈനികരും മീറ്റിംഗ് കൂടുമായിരുന്ന സ്ഥല സ്ഥലത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുകയും ആ ആക്രമണത്തിൽ ഹസൻ നസറുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ പരമപ്രധാനപ്പെട്ട പരമോന്നത നേതാവ് കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്നാണ് ഈ ഇസ്രായേലി ഇൻ്റലിജൻസിനെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് പക്ഷേ ഇറാൻ്റെ ചില വാർത്താ ഏജൻസികളൊക്കെ അത് നിരസിച്ചിട്ടുണ്ട്. ഇറാൻ്റെ ചില വാർത്താ ഏജൻസികളൊക്കെ അതിനെ പറയുന്ന അതിനെ നിരസിച്ചിട്ടുണ്ട്. തസ്നീം എന്ന വാർത്താ ഏജൻസിയാണ് അത് നിഷേധിച്ചിരിക്കുന്നത്. ഹസൻ നസറുള്ള ഇപ്പോഴും ജീവനോടെയുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേലിൻ്റെ സൈനിക ഇൻ്റലിജൻസ് വിഭാഗത്തെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ലബനാൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ പന്ത്രണ്ട് ഹിസ്ബുള്ള നേതാക്കന്മാരും നാല് ഇറാനിയൻ സൈനിക മേധാവികളും തുടർന്ന് യുദ്ധത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്ത് എന്നതിനെപ്പറ്റി മീറ്റിംഗ് കൂടുന്നതിനിടയിൽ ബങ്കറിനുള്ളിലേക്ക് ബങ്കർ തുളച്ചു കയറുന്ന മിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈനികം ഹസൻ നസറുള്ളയെ വധിച്ചു എന്നാണ്. അതിൻ്റെ ആധികാരികതയെപ്പറ്റി ഒന്നും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഒന്നുകിൽ ഹസൻ നസറുള്ള കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം മാരകമായ പരിക്ക് അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ടാകാമെന്ന ഏറ്റിട്ടുണ്ടാകാമെന്നാണ് ഇസ്രായേലി ഇൻ്റലിജൻസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഇറാൻ്റെ വാർത്താ ഏജൻസികളും ഒക്കെ അത് നിഷേധിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും സേഫ് ആണെന്ന് പറയുകയാണ്. പക്ഷേ യുദ്ധം അതിൻ്റെ ഏറ്റവും ക്രൂരമായ തലങ്ങളിലേക്ക് കടന്നു കയറുകയാണ്. ആയിരത്തി എണ്ണൂറിൽ പരം ടാങ്കുകളുമായി, ബാറ്റൺ ടാങ്കുകളുമായി ഇസ്രായേൽ സൈന്യം ലെബനനിൻ്റെ അതിർത്തിയിലേക്ക് നീങ്ങുകയാണ്. ഏതു നിമിഷവും ലെബനൻ ആക്രമിക്കപ്പെടാം. ചില റിപ്പോർട്ടുകളനുസരിച്ച് തെക്കൻ ഇസ്രായേലിനെ ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യമാക്കി മാറ്റുക എന്നതാണ്. കാരണം അതൊരു ബഫർ സോണായിരിക്കും. കാരണം തെക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ സ്വാധീനം കുറയ്ക്കുന്നതിന് അവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കി മാറ്റുകയാണ് ഇസ്രായേലിനെ ഏറ്റവും സേഫ്, ഒരു സേഫ് സോണായിരിക്കും. കാരണം അവിടെ നിന്ന് അക്രമങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തെക്കൻ ഇസ്രായേലിനെ ഒരു സേഫ് സോണാക്കി മാറ്റുവാൻ, ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യമാക്കി മാറ്റുവാനാണ് ഇസ്രായേലിൻ്റെ ശ്രമം എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിഡിൽ ഈസ്റ്റിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ. നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ കോട്ട് ചെയ്ത് ആക്രമിച്ചു വരികയായിരുന്നു ഹിസ്ബുള്ള. പ്രത്യേകിച്ച് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയായിരുന്നു. കാരണം ഇന്നലെ റഷ്യയിൽ നിന്ന് കൂടുതൽ അത്യാധുനികമായ മിസൈലുകൾ ഹൂത്തികൾക്ക് ലഭിക്കുമെന്നും ആ മിസൈലുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ കൂടുതൽ ശക്തമായ പ്രതിരോധത്തിൽ ഏർപ്പെടാൻ കഴിയും എന്നൊക്കെയാണ് വിലയിരുത്തപ്പെട്ടതെങ്കിലും ഇന്ന് ഇസ്രായേൽ യുദ്ധത്തിൽ ഇങ്ങനെയാണ് സംഭവഗതിയെങ്കിൽ ഒരു അപ്രമാദിത്വം നേടിയിരിക്കുന്നു. കാരണം ഇനിയിപ്പോൾ ഹിസ്ബുള്ള ലക്ഷ്യബോധമില്ലാത്ത പടയാളികളുടെ സംഘമായി മാറും എന്നാണ് ഇസ്രായേൽ വിചാരിക്കുന്നത്. കാരണം ഹിസ്ബുള്ള കൊല ചെയ്യപ്പെട്ടു, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എയിം ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് ഇസ്രായേൽ അതിൻ്റെ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈ അടുത്ത യുദ്ധം തുടങ്ങിയതിന് ശേഷം പ്രതിരോധ പ്രതിരോധ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇസ്രായേൽ ലക്ഷ്യമാക്കുന്ന എതിരാളികളിൽ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വധിക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഹമാസിൻ്റെ നേതാവ് തന്നെ അദ്ദേഹത്തെ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നതിനെപ്പറ്റി യാതൊരു തെളിവുമില്ല. മറ്റൊരു നേതാവ് ഇറാനിൽ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇറാൻ്റെ പ്രസിഡൻറ്റ് തന്നെ ബോംബ് പൊട്ടി വിമാനത്തിനുള്ളിൽ വെച്ച് പേജർ പൊട്ടിയാണെന്ന് പറയുന്നു. അദ്ദേഹം കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ പ്രധാനപ്പെട്ട എതിരാളികളെയൊക്കെ ഇസ്രായേൽ കൊല ചെയ്യ കൊല ചെയ്യപ്പെടുത്തി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അപ്പോൾ ഇസ്രായേലിന് ലഭിക്കുന്നൊരു മേൽക്കൈയുണ്ട്. പക്ഷേ എങ്കിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ ആക്രമിക്കുവാൻ വളരെ ചെറിയ മിലിഷ്യ ഗ്രൂപ്പുകളാണെങ്കിലും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ കഴിയുന്നുണ്ട്. മിക്കപ്പോഴും ഇന്നലെയും മിസൈലുകൾ പ്രതിരോധ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട പ്രതിരോധ കേന്ദ്രങ്ങളിലൊക്കെ വന്നു പതിച്ചിരുന്നു. ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒക്കെ ഹിസ്ബുള്ളയ്ക്ക് എയിം ചെയ്ത് മിസൈലുകൾ അയക്കുവാൻ സാധിച്ചിരുന്നു. മിക്കപ്പോഴും ടെൽ അവീവിൽ ഒക്കെ ഇന്നലെ മിസൈലുകൾ പതിച്ചിരുന്നു. ചില മിസൈലുകളൊക്കെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ നിഷ്പ്രഭമാക്കിയെങ്കിലും കുറച്ചധികം മിസൈലുകൾ ഇസ്രായേൽ പതിക്കുകയുണ്ടായി. അതിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എങ്കിലും ഇന്ന് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹസൻ നസറുള്ള കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ഇസ്രായേലിന് യുദ്ധത്തിലൊരു നല്ല മേൽക്കൈ നേടിക്കൊടുക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. നിങ്ങളോടൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ എൻ്റെ സംസാരവും മറ്റും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്ത് പോവുക. കാരണം ലൈക്ക് ചെയ്ത് പോകുമ്പോൾ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിന് കാരണമാകും. വീണ്ടും ഒരു വീഡിയോ കാണും വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.